Hi friends, welcome to Dhanya's family vlog. അപ്പോൾ നല്ലൊരു അടിപൊളി ഉണക്കമീൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന്. നമ്മുടെ നാട്ടിലൊക്കെ ഇതിനെ ഉണക്കമീനെന്നും കരുവാടെന്നും പറയാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താണ് പറയുന്നതെന്ന് മസ്റ്റായിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം നമ്മുടെ റെസിപ്പി തയ്യാറാക്കാനായിട്ട് ഞാൻ ഇവിടെ കുറച്ച് നൊത്തോലി കരുവാട് അല്ലെങ്കിൽ നൊത്തോലി ഉണക്കമീനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതിന്റെ തലയെല്ലാം കളഞ്ഞ് ഞാൻ നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്ത് എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും നല്ല പച്ച മീൻ കിട്ടണമെന്നില്ല അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ചില ദിവസങ്ങളിലൊക്കെ നമ്മൾ ഉണക്കമീനും ഒഴിക്കാറുണ്ടല്ലേ. അപ്പം ഈ ഉണക്കമീൻ ചിലവർക്ക് അങ്ങോട്ട് അതിന്റെ ടേസ്റ്റും മണമൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ആ ഇഷ്ടമില്ലാത്തവരൊക്കെ മസ്റ്റായിട്ടും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും, 100% ഞാൻ ഗ്യാരണ്ടി കേട്ടോ. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി കറിയാണ്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഉണക്കമീൻ ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ ഒരു 10 മിനിറ്റ് സോക്ക് ചെയ്യാൻ വേണ്ടി ഒരു കുറച്ച് ചൂടുവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള കൂട്ട് തയ്യാറാക്കാമേ. ആ 10 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ആ മീനൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് റെഡി ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ മൺചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക്, ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇതെല്ലാം കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ കടുകൊക്കെ പൊട്ടി ഉലുവയൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു 4-5 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനോടൊപ്പം തന്നെ ഒരു 10-11 ചെറിയ ഉള്ളിയും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാമേ. ഈ ചെറിയ ഉള്ളിയാണ് കേട്ടോ നമ്മുടെ കറിയുടെ ടേസ്റ്റ് കൂട്ടുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത്. അതുകൊണ്ട് മസ്റ്റായിട്ട് നിങ്ങളതൊന്ന് ആഡ് ചെയ്തോണേ. ഇനി അതിലേക്ക് ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാമേ. ഇനി നമ്മുടെ സവാള പെട്ടെന്നൊന്ന് വഴണ്ടിട്ടാൽ നമ്മൾ എന്ത് ചെയ്യണം, ഇതിലേക്ക് ഉപ്പ് ആഡ് ചെയ്യണം. ഉപ്പ് ആഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ ഉണക്കമീനിലൊക്കെ അത്യാവശ്യം ഉപ്പുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കണക്കാക്കി കുറച്ച് ഉപ്പ് ആഡ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് നമ്മൾ കറിയിൽ ടേസ്റ്റ് നോക്കിയതിന് ശേഷം നമുക്ക് ആവശ്യമെങ്കിൽ ഉപ്പ് ആഡ് ചെയ്താൽ മതിയേ. അപ്പോൾ ഞാൻ ഇതിലേക്ക് സവാളയ്ക്ക് ഒന്ന് വഴണ്ടി കിട്ടാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സവാളയുടെ നിറമൊക്കെ ഒന്ന് മാറി നല്ലോണം വഴണ്ടി കിട്ടണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ സമയം ഇതിലേക്ക് 2 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തെടുത്തതും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് പച്ചമുളക് എത്ര വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാമേ. അപ്പോൾ ഞാൻ ഇവിടെ രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്തത് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് നമ്മുടെ സവാളയുടെ നിറമൊക്കെ ഒന്ന് മാറി വരട്ടെ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സവാളയുടെയും ഉള്ളിയും എല്ലാം നല്ലോണം വഴണ്ട് നിറമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയം നമുക്കിതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാമേ. നല്ല പൊടി പൊടിയായിട്ട് കട്ട് ചെയ്ത് ആഡ് ചെയ്തു കേട്ടോ. അപ്പം നമ്മുടെ തക്കാളി എല്ലാം കൂടെ കട്ട് ചെയ്തത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഇനി നമ്മുടെ തക്കാളി ഒന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി ഞാൻ എന്താ ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ. തീ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടോളൂ. അപ്പോൾ അത് അടച്ച് വെച്ച് ഒരു 2 മിനിറ്റിന് ശേഷം നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാമേ. അപ്പോൾ ഇതാ നമ്മുടെ തക്കാളിയൊക്കെ അത്യാവശ്യം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മതിയേ. ഇനി ഈ സമയം നമുക്കിതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അധികം പൊടികളുടെ ഒന്നും ആവശ്യമില്ല. ഒരു 2 table spoon Kashmiri chilli powder, 1 table spoon മല്ലിപ്പൊടി, ഇത്രയും പൊടികളെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളൂ കേട്ടോ. ഇതെല്ലാം കൂടെ ആഡ് ചെയ്ത് നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ.
അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി കറിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഉണക്കമീനൊന്നും അധികം ഇഷ്ടമില്ലാത്തവരെന്ത് ചെയ്യണം, മസ്റ്റായിട്ട് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഇത് ഇരിക്കും തോറും ഇതിന്റെ ടേസ്റ്റ് കൂടിക്കൊണ്ടേയിരിക്കും കേട്ടോ. അപ്പം എന്താണ്, മാക്സിമം നിങ്ങൾ മൺചട്ടി തന്നെ ചെയ്യാൻ നോക്കണം കേട്ടോ. അതാണ് ഇതിന്റെ ടേസ്റ്റ് കുറച്ചുകൂടെ കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്ത് അതും കൂടെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഈ കറിയിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാമേ. ഒഴിച്ചു കൊടുത്ത് നമുക്കൊരു 2 മിനിറ്റ് ആ കറി ഒന്ന് തിളപ്പിക്കണം കേട്ടോ. നമ്മുടെ ആ പുളിവെള്ളമൊക്കെ ഒന്ന് തിളച്ച് ആ പുളിവെള്ളത്തിന്റെ ആ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറിക്കിട്ടണം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കറിയൊക്കെ നല്ലോണം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഉണക്കമീൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ ചൂടുവെള്ളമൊക്കെ കളഞ്ഞ് 2-3 വെള്ളം നല്ലോണം ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിനെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാമേ. ഇപ്പം തന്നെ നമ്മുടെ ഉണക്കമീനൊക്കെ നല്ലോണം ഒന്ന് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയം നമ്മുടെ കറിയിലോട്ട് നമ്മുടെ ഉണക്കമീനൊക്കെ ആഡ് ചെയ്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണേ. മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടോളൂ. ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാ കണ്ടല്ലോ, നമ്മുടെ കറിയൊക്കെ നല്ലോണം ഒന്ന് കുറുകി നമ്മുടെ മീനൊക്കെ നല്ലോണം ഒന്ന് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സമയം നമുക്കിതിലേക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ മാത്രം ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാമേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. നമുക്ക് ഈ ഒരു കറി ഉണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ഒരു പറ ചോറ് നമുക്ക് ഉണ്ണാമെന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു കറിയാണ്. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. ബൈ.